Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്, സായിയെ Bigg Boss വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന തരത്തിൽ. അതായത് സായിക്ക് 2 വാണിംഗ് ആണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. വന്ന അന്ന് തന്നെ ഒരു വാണിംഗ് കിട്ടി, ഇന്ന് ഒരു വാണിംഗും കൂടെ, മൂന്നാമതൊരു വാണിംഗും കൂടെ വന്നു കഴിഞ്ഞാൽ സായിയെ പുറത്താക്കാൻ സാധ്യത കൂടുതൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ സായി പുറത്താകുമോ എന്ന് ചോദിച്ചാൽ നിലവിൽ സാധ്യതകളില്ല. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ സായിയെ കാത്തിരിക്കുന്നത് അത്ര നല്ല അനുഭവമായിരിക്കില്ല എന്ന് ഉറപ്പിക്കാം. ലാലേട്ടൻ ഉറപ്പായും സായിക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കാനുള്ള സാധ്യതയുണ്ട്. പുറത്തെ കാര്യങ്ങൾ പല കണ്ടസ്റ്റൻസും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ സായി പറഞ്ഞതുപോലെ ആരും പറഞ്ഞില്ല. സായി ജാസ്മിനുമായി ബന്ധപ്പെട്ട ഓൾമോസ്റ്റ് എല്ലാം, ഇനി ഒന്നുമില്ല പറയാൻ, എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതിനകത്ത് വോയിസ് ലീക്കായ കാര്യമുണ്ട്, ഇന്റർവ്യൂവിന്റെ കാര്യമുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതെല്ലാം ജാസ്മിനോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡിൽ സായിക്ക് അത്ര നല്ല കാര്യങ്ങളൊന്നും ആയിരിക്കില്ല കാത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് വീണ്ടും വാർണിംഗ് കിട്ടിയത് തീർച്ചയായിട്ടും സായിക്ക് കൂടുതൽ രൂക്ഷമായ പ്രതികരണങ്ങൾ ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതിന് കാരണമായേക്കാം. അതോടൊപ്പം തന്നെ ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് സായിയുടെ ഭാഗത്തുനിന്ന് വന്നാൽ ആ കാരണം പറഞ്ഞ് സായിയെ ചിലപ്പോൾ Bigg Boss പുറത്താക്കാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സായിയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു റിസ്ക് ഫാക്ടർ ഉണ്ട്. പക്ഷെ ഇപ്പോൾ പുറത്താക്കിയിട്ടുമില്ല, പുറത്താക്കാനുള്ള സാഹചര്യങ്ങൾ നിലവിലില്ല. ഇനിയൊരു വാണിംഗ് കൂടെ വന്നാൽ ചിലപ്പോൾ അത് സംഭവിക്കാം.